കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളും ഹാപ്പി ആയി പോകുന്നു. ഇന്ന് കാലത്ത് എഴുന്നേറ്റപ്പോൾ തോന്നി ഒരു അരമണിക്കൂറെങ്കിലും നടന്നിട്ട് വരാമെന്ന്. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം നമ്മളൊരു അരമണിക്കൂർ നടക്കാൻ നമുക്ക് സമയം കണ്ടെത്തുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഒരുപാട് വീട്ടുപണികൾ ചെയ്താലും എന്തെല്ലാം പണികൾ ചെയ്താലും അരമണിക്കൂർ ഒരു നടത്തം അത് ശാരീരികമായ സുഖത്തിന് നല്ലതാണ്. ഞങ്ങളുടെ വീടിനടുത്തുള്ള സിന്തറ്റിക് ട്രാക്കിലാണ് ഇന്ന് നടക്കാൻ പോയത് കേട്ടോ. എന്നൊന്നും ഞാൻ സിന്തറ്റിക് ട്രാക്കിൽ തന്നെ നടക്കാൻ പോവില്ല. വീടിന് മുറ്റത്തോ അല്ലെങ്കിൽ ടെറസിന് മേലെ കയറിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ സിന്തറ്റിക് ട്രാക്കിൽ അങ്ങനെ മാറി മാറിയിട്ട് അരമണിക്കൂർ നടക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നും സിന്തറ്റിക് ട്രാക്കിൽ പോകുന്ന വ്യക്തിയല്ല. പക്ഷെ പോകുന്ന സമയത്ത് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരം, അതായത് 800 മീറ്റർ ചുറ്റളവുള്ള സിന്തറ്റിക് ട്രാക്കാണ്. അതിൽ അഞ്ചോ ആറോ റൗണ്ട് നടക്കും. അതും അരമണിക്കൂറിനുള്ളിൽ നടന്ന് തീർക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ഇന്ന് നടക്കുമ്പോൾ കുറേ ടീമുകളായിട്ട് കുറച്ച് പേരിങ്ങനെ വന്ന് നടക്കുന്നുണ്ട്. ആ ടീമുകാർ രസകരമായ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ, അവർ കണ്ട സിനിമയിലെ തമാശകൾ, അതെല്ലാം ചർച്ച ചെയ്തിട്ടാണ് അവർ നടക്കുന്നത്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണ് നടന്നത്. എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടെങ്കിലും ഭർത്താവ് ക്യാമറയും കൊണ്ട് എൻ്റെ ഒപ്പം നടക്കുന്നുണ്ട്. ചില സമയത്ത് തനിയെ നടക്കുന്നുണ്ട്. ഭർത്താവിന്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അവരോടൊപ്പം നടക്കുന്നുണ്ട്. എന്നെ ഈ വ്ലോഗ് എടുക്കാൻ സഹായിക്കുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. അപ്പൊ ഇതിങ്ങനെ നടന്ന് കുറച്ചേരം ഇതാ ഈ ടീം കണ്ടില്ലേ, ഈ ടീം നല്ല രസകരമായി പോകുന്ന ടീം കേട്ടോ. അവർക്ക് യൂണിഫോം ഒക്കെ ഉണ്ട്. കാരണം അവർ ടീമായിട്ട് നടക്കുന്നുണ്ട്. ഒരാൾ വന്നില്ലെങ്കിൽ എന്താ വന്നില്ല എന്ന് ഇവിടുന്ന് അപ്പുറത്ത് കാണുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവരുടെ കൂടെ നടന്ന് അവരെ രസകരമായ വർത്താനം എല്ലാം കേട്ട് ഞാൻ നടന്നു. അങ്ങനെ അരമണിക്കൂർ നടന്ന് 4 കിലോമീറ്റർ നടന്ന് വന്നു. അവിടെ വന്ന് കുഞ്ഞു കുഞ്ഞു എക്സസൈസുകളൊക്കെ ചെയ്തു. ഇത്രയും വലിയ ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ നമുക്കുള്ളൊരു സുഖമുണ്ടല്ലോ. കാരണം കിളികളുടെ ശബ്ദം, മയിലിന്റെ ശബ്ദം, ശാന്തമായ അന്തരീക്ഷം, നല്ല തണുത്ത, രാവിലെ നേരത്തെ ഒരു ചെറിയ തണുപ്പുണ്ടാവുമല്ലോ. ഇപ്പൊ പാലക്കാട് നല്ല ചൂടുള്ള സമയമാണെങ്കിലും കാലത്ത് നേരത്തെ ആകുമ്പോൾ നല്ല കുളിർമയുള്ളൊരു തണുപ്പുണ്ട്. ആ തണുപ്പിൽ നടന്ന് നമ്മൾ വിയർക്കുകയാണെങ്കിൽ തീർച്ചയായും കുറെ കൊഴുപ്പൊക്കെ നമ്മുടെ ശരീരത്തിൽ പോയി കിട്ടും. അപ്പൊ തീർച്ചയായും അരമണിക്കൂറെങ്കിലും ഒരു ദിവസം നമുക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും നമ്മൾ നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നടക്കാൻ ശ്രമിക്കുക. നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുന്നു പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. വരുന്ന വഴിക്ക് കുറേ പേര് നടക്കുന്നുണ്ട്. അവരോടെല്ലാവരും ഹായ് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? Okay, bye.